സിപിഐഎം കുണ്ടറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. ജില്ലാ കമ്മിറ്റി അംഗം എൻ എസ് പ്രസന്നകുമാർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. കരിക്കോട് ആരംഭിച്ച സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഒരു കേന്ദ്രമാണ്, ഒരു തൊഴിലാളികളുടെ കേന്ദ്രമാണ്. പൊതുവെ കൊല്ലം ജില്ല കൂടുതലും തൊഴിലാളികളും കൃഷിക്കാരുണ്ടെങ്കിൽ പോലും കൂടുതൽ തൊഴിലാളികൾ കശുവണ്ടി തൊഴിലാളികളും കയർ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും എല്ലാം ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ലയുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് കുണ്ടറ ഏരിയ. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ ഏരിയയിലെ പ്രസ്ഥാനത്തെ ഏറ്റവും സജീവമായി നയിച്ചിട്ടുള്ള, നമ്മെ വിട്ടുപോയിട്ടുള്ള പ്രധാനപ്പെട്ട സഖാക്കളിൽ പലരുമുണ്ട്. സഖാവ് എം ജി ധനപാലിനെ പോലെ, സഖാവ് പി വി ജോസഫിനെ പോലെ, സഖാവ് എം ജോസുകുട്ടിയെ പോലെ എപ്പോഴും എല്ലാ കാലത്തും ബഹുജനങ്ങൾ സ്മരിക്കുന്ന, നമ്മുടെ പാർട്ടി പ്രവർത്തകർ എപ്പോഴും അഭിമാനത്തോടെ സ്മരിക്കുന്ന നമ്മുടെ നേതാക്കൾ നേതൃത്വം കൊടുത്ത് വളർത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കുണ്ടറയിലെ പ്രസ്ഥാനം. അവരെ സ്മരിക്കാതെ അത്തരം ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരുപാട് നേതാക്കൾ വേറെയുമുണ്ട്. അവരൊക്കെ ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ കാലത്ത് നമ്മുടെ സമ്മേളനം നടക്കുമ്പോൾ ഈ സമ്മേളന നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജെ മേഴ്സിക്കുട്ടിയമ്മ, പി രാജേന്ദ്രൻ, കെ സോമപ്രസാദ്, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, ചിന്താ Jerome, C Baldwin, X Ernest, P A Abraham, B Thulaseedharakurup തുടങ്ങിയവർ സംസാരിച്ചു. 23-ന് വൈകിട്ട് ചന്ദനത്തോപ്പിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിക്കും. പൊതുസമ്മേളനം കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. News desk, Kerala Prime Today.